നമസ്കാരം. പ്രമോഷൻ ഹൈപ്പില്ലാതെ, വിവാദങ്ങളില്ലാതെ ഒരു സിനിമ തിയേറ്ററുകൾ കീഴടക്കിയാൽ എന്താകും ഫലം? ഇപ്പോൾ മലയാള സിനിമയിൽ അതിൽ ഉത്തരം ഒരൊറ്റ പേര്, കളങ്കാവൽ. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി പുറത്തിറങ്ങിയ കളങ്കാവലിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ കൊണ്ട് തന്നെ ഒരു സോളിഡ് ഹിറ്റായി മാറുകയാണ്. റിലീസ് ചെയ്ത ദിവസങ്ങളിൽ തന്നെ വേറിട്ട കഥയും ശക്തമായ അവതരണവും പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങി. വേഗത്തിൽ തന്നെ വേർഡ് ഓഫ് മൗത്ത് ശക്തമായതോടെ ചിത്രത്തിന്റെ കളക്ഷൻ ഓഫ് കുത്തനെ ഉയർന്നു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കളങ്കാവൽ ലോകവ്യാപകമായി 80 കോടി രൂപ കടന്നുവെന്നാണ് വിവരം. ഇന്ന് മലയാള സിനിമയിൽ ഒട്ടേറെ സിനിമകൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ കളങ്കാവൽ നേടിയ ഈ വിജയം ഇൻഡസ്ട്രിക്ക് തന്നെ ഏറ്റവും വലിയ ആശ്വാസമാണ്. മമ്മൂട്ടിയുടെ പ്രകടനവും കഥയുടെ ഗൗരവവും മേക്കിംഗ് ക്വാളിറ്റിയും ചിത്രത്തെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കളങ്കാവൽ 100 കോടി ക്ലബിലേക്ക് കടക്കുമോ എന്നതാണ് പ്രേക്ഷകരും ട്രേഡ് വൃത്തങ്ങളും ഉറ്റുനോക്കുന്നത്. ഒരു നല്ല കഥയ്ക്ക് ഇന്നും പ്രേക്ഷകർ ഉണ്ടെന്ന് വീണ്ടും തെളിയിക്കുകയാണ് കളങ്കാവൽ.